ഈ ആശാ വർക്കർ എന്ന് പറയുമ്പോൾ ഒരു പഞ്ചായത്തിൽ ഞങ്ങളുടെ വാർഡിൽ 19 ആളുകളേ ഉള്ളൂ. അപ്പോൾ അത് വളരെ മൈനോറിറ്റിയാണ്. ഞങ്ങളുടെ പദ്ധതികൾ എന്ന് പറയുന്നത് കൂടുതൽ ജനങ്ങളെ, ഇപ്പോൾ ഈ പദ്ധതി തന്നെ 75% മോസ്കിറ്റോ ബാറ്റ് 100% ആളുകൾക്കും കൊടുക്കുന്നു. അപ്പോൾ കൂടുതൽ ആളുകൾ ആശാ വർക്കേഴ്സിനും കിട്ടും എന്ന് വെച്ചിട്ട് ആശാ വർക്കറുടെ വിഷയം ഇപ്പോൾ പല സ്ഥലത്തും UDF ഭരിക്കുന്ന സ്ഥലത്ത് അവർ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണത്. ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണത്. പലരും ഞങ്ങളോട് ആവശ്യപ്പെട്ടതാണ്, എന്തുകൊണ്ട് ആശാ വർക്കർക്ക് ഒരു 2000 രൂപ 3000 രൂപ, ഞങ്ങൾക്കും അതിന് വേണ്ടിയിട്ട് പരസ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യാം. ഞങ്ങളങ്ങനെ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം എന്താണെന്ന് ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇക്കാര്യത്തിൽ ഗവൺമെൻറ് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആശാ വർക്കർമാർ kizhakkambalam ഞങ്ങൾ ഭരിക്കുന്ന ഒരു പഞ്ചായത്തിലും ദുഃഖിക്കേണ്ടി വരില്ല. അവർക്ക് വേണ്ട കരുതലുകൾ ഞങ്ങൾക്കുണ്ട്. നിസ്സാര പൈസയേ വരുന്നുള്ളൂ. 2000 രൂപ കൊടുത്താൽ തന്നെ 10 ലക്ഷമോ 12 ലക്ഷമോ കൊണ്ട് തീരാവുന്നേ ഉള്ളൂ. ഞങ്ങൾ ഈ കോടികൾ ജനങ്ങൾക്ക് വേണ്ടി ചിലവാക്കുമ്പോൾ ഒരു വിഭാഗത്തിൻ്റെ 5 ലക്ഷം രൂപയെ സംബന്ധിച്ച് kizhakkambalam പഞ്ചായത്തിനെ അല്ലെങ്കിൽ ഐക്യനാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞങ്ങളത് ഹൈലൈറ്റ് ചെയ്യാത്തത്. പക്ഷേ ഗവൺമെൻറ് അനുകൂലമായിട്ടുള്ളൊരു നിലപാടല്ല എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പിന്നിൽ ഞങ്ങളുണ്ടാവും. അവർക്ക് തൃപ്തിയാകുന്ന രീതിയിലുള്ള ഒരു വേതന സംവിധാനം ഞങ്ങൾ കൊടുക്കും.